പ്രാധാന്യത്തിനനുസരിച്ച് അടിയന്തരാവസ്ഥ അർദ്ധ ഫാസിസത്തിൻ്റെ അമ്പതാം വാർഷികം എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി ഗൗരവമുള്ള ഒരു സെമിനാർ ഇവിടെ നടക്കുകയാണ്. ഈ പരിപാടി വർത്തമാന കാലഘട്ടത്തിൻ്റെ പ്രസക്തി കൂടി ഉൾച്ചേർത്ത് അമ്പത് വർഷം മുമ്പ് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലൂടെ ഇന്ത്യൻ ഭരണവർഗം കൈകാര്യം ചെയ്ത രാഷ്ട്രീയ നിലപാടുകളെ ജനങ്ങളുടെ മുമ്പിൽ ഈ അമ്പതാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ദൗത്യം. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സന്ദർഭത്തിൽ അന്നത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെയും യുവജന പ്രസ്ഥാനത്തിൻ്റെയും എല്ലാം ഭാഗമായി പ്രവർത്തിച്ചവരാണ് ഞങ്ങളൊക്കെ. സംസ്ഥാനാടിസ്ഥാനത്തിലും ജില്ലാടിസ്ഥാനത്തിലുമൊക്കെ പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ അടിയന്തരാവസ്ഥയുടെ ഭീകരത അതിൻ്റെ അക്ഷരാർത്ഥത്തിൽ ഏറ്റുവാങ്ങുന്ന ഒരനുഭവം, ഞാനതിൻ്റെ മറ്റ് വിശദീകരണത്തിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ അനുഭവം ഏത് പ്രതികൂല പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്യാൻ, അഭിമുഖീകരിക്കാൻ, പ്രതിരോധിക്കാൻ ഉള്ള ഒരു മനസ്സ് ഞങ്ങളിലൊക്കെ രൂപപ്പെടുത്തിയത് ഈ അടിയന്തരാവസ്ഥ തന്നെയാണ്. അടിയന്തരാവസ്ഥയുടെ ഭീകരതയെപ്പറ്റി പറയുമ്പോൾ അതിൻ്റെ ഒരു മറുഭാഗം അതാണ്. കടുത്ത കടന്നാക്രമണത്തിന് വിധേയമായി ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാകെ, അതിൽ ഭരണകക്ഷിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരും.